സാർ, സി പി എമ്മിന്റെ പാലക്കാടത്തെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു, സുരേഷ് ബാബുവിന് വികട സരസ്വതി വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ ഇലക്ഷൻ കാലത്തും സുരേഷ് ബാബുവിന്റെ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ അവരുടെ പാർട്ടിക്ക് സി പി എമ്മിന് വല്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് ബാബു വീണ്ടും ഈ Mamkootathil, Rahul Mamkootathil M L A Palakkad എത്തിയപ്പോൾ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകളുമായിട്ടൊക്കെ വന്നു. ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടേക്ക് കൊണ്ടുവന്ന ഷാഫിയാണ്. ഷാഫിയും രാഹുലും കൂടെയാണ് സർവത്ര പ്രശ്നം ഉണ്ടാക്കുന്നത്. നാട്ടിൽ ഏതെങ്കിലും കാണാൻ കൊള്ളാമെന്നുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂർ പോവാമെന്ന് ചോദിക്കും. അത് നിന്ന് പറയുന്നത് പാലക്കാടാണ്. അത് ഒരു ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണോ? അതും അയാളുടെ നാട്ടിൽ തന്നെ, സുരേഷ് ബാബു അവിടുത്തുകാരനാണ്.
സി പി എം രാഷ്ട്രീയമായ ചർച്ചകൾ അല്ലെങ്കിൽ സാംസ്കാരികമായ ചർച്ചകൾ എന്തുമാത്രം അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആരുടെ സ്റ്റേറ്റ്മെൻറ്റ്? സുരേഷ് ബാബുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഇവിടെ സുരേഷ് ബാബു പക്ഷേ ഇൻഡയറക്റ്റായിട്ട് ആരെയാണ് സഹായിച്ചിരിക്കുന്നത്? രാഹുൽ തന്നെ ഒരു ആരോപണത്തിൽപ്പെട്ട് വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, രക്ഷപ്പെടാൻ കൈകാലിട്ടടിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ സമയത്ത് രാഹുലിനേക്കാൾ സ്വാധീനമുള്ള മറ്റൊരു നേതാവിനെ കൂടെ സഹായമായിട്ട് കൊടുത്തിരിക്കുക ഫലത്തിൽ. ഇനി ഷാഫിക്ക് ഇത് ഡിഫെൻഡ് ചെയ്തേ പറ്റൂ. ഇന്നലെയൊക്കെ അവിടെ ഉണ്ടായ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും കണ്ടു കഴിഞ്ഞാൽ,
ശരിക്കും കേസ് കൊടുക്കണ്ടേ മാനനഷ്ടത്തിന്?
അല്ല കേസ്, ഇത് മാനനഷ്ട കേസ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ തട്ടിപ്പല്ലേ? എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട് മാനനഷ്ടത്തിന്? ആ കേസ് നട വക്കീൽ നോട്ടീസിന് അപ്പുറത്തേക്ക് ഒരു ആ അല്ല അത് ഷാഫി ഒരു കേസ് കൊടുത്ത് എന്ത് തീരും?
ഞാൻ പറഞ്ഞത് സുരേഷ് ബാബുവിന് എതിരെ കേസ് ഷാഫി കൊടുക്കേണ്ടതാണ്.
അതൊരു കേസായിട്ടവിടെ കിടക്കും, അത്ര തന്നെ, ഇപ്പോഴെങ്കിലും തീരെയല്ല. അതിലും നല്ലത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, സുരേഷ് ബാബു ഇന്ന ആളാണ്. അല്ലെ ഇപ്പം നമ്മൾ വേറൊന്നും പറയണ്ട, പെൺവിഷയം പോലും പറയണ്ട, സുരേഷ് ബാബു ഇങ്ങനെയാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അയാൾ ചെയ്തിരിക്കുന്ന ആരാ? അങ്ങനെ പാലക്കാട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ആ ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ തന്നെ പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് എസ് എഫ് ഐക്കാരും അല്ലാതെ ഡി വൈ എഫ് ഐക്കാരായിട്ട് എത്രയോ പെൺകുട്ടികളുണ്ടായിരിക്കും, സ്ത്രീകളുണ്ടായിരിക്കും. ഇവരെ ഇവർക്ക് പലരും ഷാഫിയായിട്ട് ഏതെങ്കിലും സമയത്ത് സംസാരിച്ചവരായിരിക്കും.
അതെ,
ഇവ ഷാഫി ഇവരുടെയൊക്കെ വീടുകളിൽ വോട്ട് തേടി ചെന്നിട്ടുള്ളവനായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ പെൺകുട്ടികളെ എല്ലാം സംശയത്തിൻ്റെ മുന്നിലാക്കിയില്ലേ? കാണാൻ കൊള്ളാവുന്ന എല്ലാ പെൺപിള്ളേരും ഷാഫി ബാംഗ്ലൂർക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം എല്ലാ സി പി എമ്മിൻ്റെ പെൺപിള്ളേരെ പെടില്ലേ? പാലക്കാട്ടെ മുഴുവൻ പെണ്ണുങ്ങളെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. മുഴുവൻ പെൺകുട്ടികളെയും ഷാഫിയായിട്ട് പരിചയമുള്ള ഏതെങ്കിലും സമയത്ത് ബസ്സിലെങ്കിലും വെച്ച് കണ്ട പെൺകുട്ടികളെ സംശയത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ സ്വഭാവശുദ്ധിയ സംശയത്തിൻ്റെ കൊണ്ടുവരികയാണ് ആര് ചെയ്തിരിക്കുന്നത്? സുരേഷ് ബാബു. ഇതാർക്ക് നേട്ടാവും?
കോൺഗ്രസിന് നേട്ടോ?
കോൺഗ്രസിന് നേട്ടാവും.
പിന്നല്ലാതെ സി പി എമ്മിനെ കൊണ്ട് പടുകുഴി ചാടിക്കും.
ഇത് പാലക്കാടിന്. ആ അപ്പോൾ ആ പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് കാലം മാറി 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 വരികയാണ്. സി പി എം എന്നുള്ള പാർട്ടി നിൽക്കുന്നത് ജോസ് കെ കെ എം മാണിയുടെ സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. കെ എം മാണിയുടെ പാർട്ടി ഉണ്ടായി ഇവിടെ സ്വാധീനം ഉറപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഇതുപോലൊരു പെൺവിഷയം, ഒരു കാറൊക്കെ ഒരു പെണ്ണെ കൊണ്ടുപോയി എന്നുള്ളേ ഉള്ളൂ, പി ടി ചാക്കോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ വിഷയത്തിൽ നിന്ന് ഓടി ഉരുത്തിരിഞ്ഞ പാർട്ടിയാണെന്ന് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ബലം.
ഉം.
ആ ബലത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നിപ്പം മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. പറ്റുമോ?
ഉം.
ആദ്യം അവരെ പുറത്താക്കണ്ടേ? ആ
അല്ല, എന്ത് ബലം? അല്ലാതെ തന്നെ അവരെ പാർട്ടിയിലെ എല്ലാം മാന്യന്മാരാ.
അല്ല, അത് അത് രണ്ടാമത് അതറിയണ്ടല്ലോ.
ആ,
അവരുടെ പാർട്ടിയിൽ
അവർക്കാകെ അറിയാന്നുള്ള ഈ കഥകൾ പറയുക എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അവർക്ക് എന്ത് പറയാനുണ്ട്? ആ ദാരിദ്ര്യം ഇപ്പം ഒന്ന് വിഷയദാരിദ്ര്യം തീർക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അല്ല.
രാഷ്ട്രീയം പറയുന്നില്ല.
ഇപ്പം നമുക്കാണല്ലോ അറിയാമല്ലോ, നമ്മൾ ഒരു ചാനലിൽ ഗൗരവമുള്ളൊരു ചർച്ച ഇപ്പം നേപ്പാളിനെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ യു എൻ ഒയിൽ ശശി തരൂർ എന്താ പ്രസംഗിച്ചതെന്ന് പറയുമ്പോൾ ഇത് അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ ഷൈൻ ടീച്ചറിൻ്റെ കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്.
ഉം.
കാരണം നമ്മുടെ വായനക്കാരും ആ രീതിയിലേക്ക് അത്തരം ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടെ എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അങ്ങനെയാണ് പല സ്ഥാനാർത്ഥികളും ജയിക്കില്ലായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കുമായിരുന്നു കാസർഗോഡ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ എന്തുമാത്രം അലിഗേഷൻ ഉണ്ട്.
എന്തെല്ലാം പ്രകട എന്തുമാത്രം ആരോപണം വന്നു. മുരളീധരൻ പിന്നെയും ജയിച്ചു ഇല്ലേ?
ഉം. തീർച്ചയായിട്ടും
തൃശ്ശൂർ ആരോപണം വന്നിട്ട് മുരളി കെ മുരളീധരൻ പിന്നെയും ജയിച്ചു. അപ്പോൾ ഈ ആരോപണങ്ങളെ ജനങ്ങൾ അവജ്ഞയോടെ തന്നെ അവജ്ഞയോടെ തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും എം വിൻസെന്റ് ജയിച്ചല്ലോ,
ആ ഇത് എത്ര പേര് എൽദോസ് ഈ ആജ്ഞയെ പി ജെ ജോസഫ് ജയിച്ചില്ലേ?
എത്രയോ പേര്, എൽദോസ്. ഉം. അതെ,
പി ജെ ജോസഫ് എത്ര പ്രാവശ്യം ജയിച്ചു?
തീർച്ചയായിട്ടും. ഈ ഒരു വിഷയം കേരളത്തിൽ ഒരു ചുക്കും സംഭവിക്കുന്നു.
നീല നീലം ഒരു ചുക്ക് ഇതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പ്രകടമായി ഇന്നയാളെ പീഡിപ്പിച്ചു, അവരുടെ ഇന്ന മാനഭംഗപ്പെടുത്തി, അവർക്ക് അവരെ കൊല്ലാൻ ശ്രമിച്ചു, കേസിന്മേക്കെ ആയിട്ട് പറയണം, നടക്കണം.
അത് കേസും കേസിന്മേൽ കേസും വിചാരണയും ഒക്കെ നടന്നാലേ ഉള്ളൂ
അങ്ങനെ നടക്കാത്തിടത്തോളം കാലം ഏതെങ്കിലും രണ്ട് പെൺ പെണ്ണുങ്ങൾ പത്രത്തിൽ വന്നിരുന്ന് എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊരു പരാതി ഉണ്ടോ ആർക്ക്?
സാർ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള സി പി എം അത്ര കണ്ട് അധപ്പതിച്ചു എന്നുള്ളതാണ്.
വിഷ അല്ലല്ല രണ്ട് അല്ലല്ല രണ്ട് കാര്യങ്ങളുണ്ട്.
വിഷയമില്ല സാർ,
സി പി എം ഭയപ്പെടുന്ന ഒത്തിരി വിഷയങ്ങളുണ്ട്. ഷൈ സ്വപ്ന സുരേഷാണ് ഇത് കാര്യങ്ങൾ പറയുന്നെങ്കിൽ പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാവരും ഭയപ്പെടും. ഷൈൻ ടീച്ചറാകുമ്പോൾ കോൺഗ്രസ്സുകാർ മാത്രമേ ഭയപ്പെടുള്ളൂ. രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ്. സ്വപ്ന സുരേഷിൻ്റെ പറച്ചിലിൻ്റെ എഫക്റ്റ്, നാളെ പറയാൻ സാധ്യതയുള്ള കാര്യങ്ങളുടെ എഫക്റ്റ് ഇപ്പോഴേ ഇല്ലാതാക്കാനുള്ള നമ്മുടെ മുൻകരുതലാണ്, ഒരു മുൻകൂർ ജാമ്യമാണ്. ഇവർക്കെതിരായി ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ വരാൻ പോകുന്നു എന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിൻ്റെ പല നേതാക്കളുമുണ്ട്, വ്യക്തിപരമായും വ്യക്തിപരമായും രാഷ്ട്രീയമായിട്ടും.
പേടിയുണ്ട്
അപ്പോൾ അതിനെ ഒരു മുൻകരുതലാണ് കോൺഗ്രസിൻ്റെ പല പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഇങ്ങനെയാണ് എന്ന് സമൂഹത്തിൽ.
സാർ. ശരിക്കും ഒരു രാഷ്ട്രീയം കളിക്കുന്ന ആളാണെങ്കിൽ രാഹുൽ അവിടെ മണ്ഡലത്തിൽ എത്തിയിട്ട് മുപ്പത്തെട്ട് ദിവസമായി. അവിടെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു എതിർ പാർട്ടി എന്ന രീതിയിൽ സി പി എമ്മിന് പറയാനുണ്ട്. ഒരു എം എൽ എ ഉള്ളതാണ്, എം എൽ എ അതൊക്കെ ചെയ്യാനുള്ളതല്ലേ എന്നൊക്കെ പറയുന്നതല്ലേ അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്.
പക്ഷെ മറിച്ച് ഇപ്പുറത്തെ ഉള്ള ഇരുപത്തിനാല് മണിക്കൂറും നിയോജകമണ്ഡലത്തിൽ താമസിക്കുന്ന എം എൽ എമാരൊന്നും ചെയ്യുന്നില്ലെന്നേ.
അല്ല, ഞാൻ പറയുന്നത് രാഷ്ട്രീയം പറയാനേ, പ്രതിപക്ഷ
ആ രാഷ്ട്രീയ രാഷ്ട്രീയത്തെ ഏതെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്? കോൺഗ്രസിൻ്റെ നിലപാടിനെ കുറിച്ച് പറയാനുണ്ട്, സി പി എമ്മിൻ്റെ നില നിലപാടിനെ കുറിച്ച് പറയാം, എല്ലാം പറയാനില്ലേ?
തീർച്ചയായിട്ടും ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്.
ഉദാഹരണം. അപ്പോൾ ഈ നിലപാടുകളെ കുറിച്ച് എങ്ങനെ പറയുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ നില വിദേശ നയം
അപ്പൊ പാലക്കാടുള്ള സ്ത്രീ സമൂഹത്തെ ഒന്നടങ്കം സുരേഷ് ഗോപി അധിക്ഷേപിച്ചു എന്ന് തന്നെ പറയാം.
അങ്ങനെ അത് അങ്ങനെ തന്നെയാണ് യഥാർത്ഥത്തിൽ. പാല പാലക്കാട്ടെ പെൺ സ്ത്രീകളാണ് സുരേഷ് ബാബു. പാല പാലക്കാടും പാലക്കാടിന് പുറത്ത് ഷാഫി കണ്ട എല്ലാ പെൺകുട്ടികളെയും അവമാനിച്ചിരിക്കുക. ഷാഫി എപ്പോഴെങ്കിലും സംസാരിച്ചിരിക്കുന്ന എല്ലാ പെൺകുട്ടികളെയും അവമാനിച്ചിരിക്കുക. അത്രയ്ക്ക് നീചമാണ് സി പി എമ്മിൻ്റെ മനസ്സ്. സി പി എംകാർ പെൺകുട്ടികൾ വരെ അതിൻ്റെ അകത്ത് വരും. എത്രയോ കോളേജുകളിൽ പോയിരിക്കുന്നു അല്ലേ? അവിടെയൊക്കെ എസ് എഫ് ഐ ചെയർമാന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഷാഫിയെ കണ്ടിട്ടുണ്ട്, കൈ കൊടുത്തിട്ടുണ്ട്. ബാക്കി എന്താ നടന്നതെന്ന് നമുക്കറിയത്തില്ല. ഇവരുടെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവരോടെല്ലാം ബാംഗ്ലൂർക്ക് വരുന്നുണ്ടോ? ബാംഗ്ലൂർ മാത്രമോ എന്ന് ഇനി പിന്നെ അവർ പറയും.
ബാംഗ്ലൂർ കോൺഗ്രസ് ഭരിക്കുന്നുണ്ടായിരിക്കും ബാംഗ്ലൂർക്ക് പോയി എന്ന് പറഞ്ഞു. അവിടെ പ്രൊട്ടക്ഷൻ കിട്ടും, അവിടെ തെളിവൊന്നും കിട്ടിയില്ല. അടുത്ത പറയാമല്ലോ എക്സ്പ്ലനേഷൻ, ബാംഗ്ലൂർ വെച്ച് എന്താ നടന്നതെന്ന് ഞങ്ങൾക്ക് കിട്ടില്ല, അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ഇങ്ങനെ പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ആരോപണം. എനിക്ക് ഒന്നുകൂടെ വിശ്വസിക്കുക, ഷാജഹാൻ ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു.
അത് മറ്റൊരു വിഷയമാണ്,
മറ്റൊരു വിഷയം അത് പറയാനുണ്ടെന്ന് പറഞ്ഞു. അതും ഇതിൻ്റെ പിന്നാമ്പുറത്ത് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഒത്തിരി കഥകൾ വേറെയുണ്ട്. നമുക്കത് വേറൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യാം.
സംസാരിക്കാം.